കൊച്ചിയിലെ ബിൽഡിംഗ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറുടെ ഫോട്ടോ ഉപയോഗിച്ച് വ്യാജ വാട്സപ്പ് അക്കൗണ്ട് ഉണ്ടാക്കി അതുപയോഗിച്ച് കമ്പനിയുടെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറിൽ നിന്ന് 41 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിൽ രണ്ട് ബീഹാർ സ്വദേശികൾ കൂടി അറസ്റ്റിൽ. അജിത് കുമാർ, ഗുൽഷൻ കുമാർ എന്നിവരെയാണ് ബീഹാറിലെ ഗോപാൽഗഞ്ചിൽ നിന്ന് കൊച്ചി സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. നേരത്തെ നാലുപേരെ കേസിൽ ബീഹാറിൽ നിന്ന് പിടികൂടിയിരുന്നു. ഇവരിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൂട്ടുപ്രതികളെ കുടുക്കിയത്. അജിത് കുമാർ ഒരു പ്രമുഖ ബാങ്കിന്റെ പട്ന ബ്രാഞ്ചിലെ റിലേഷൻഷിപ്പ് ഓഫീസറായിരുന്നു. തട്ടിപ്പിനെ തുടർന്ന് 2022-ൽ അവിടെ സൈബർ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. ജാമ്യത്തിലിറങ്ങിയ ശേഷം സുഹൃത്ത് ഗുൽഷൻ കുമാറുമായി ചേർന്നാണ് പുതിയ തട്ടിപ്പ്. ബിൽഡിംഗ് കമ്പനി ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറുടെ പരാതിയിൽ കഴിഞ്ഞ ജൂൺ 1-നാണ് കൊച്ചിയിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രതികൾ തട്ടിയെടുത്ത 25 ലക്ഷത്തോളം രൂപ യുപിയിൽ നിന്നും 16 ലക്ഷം രൂപ ബീഹാറിൽ നിന്നും എടിഎമ്മിൽ നിന്ന് പിൻവലിച്ചതായി അന്വേഷണത്തിൽ വ്യക്തമായി. തട്ടിപ്പിനായി ഉപയോഗിച്ച മൊബൈൽ ഫോൺ നമ്പറുകളും അതിന്റെ IMEI നമ്പരും CCTV ദൃശ്യങ്ങളും ഉപയോഗിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ കുടുങ്ങിയത്. 2023-ൽ വ്യാജ ആധാർ കാർഡ് നിർമ്മിക്കാൻ ശ്രമിച്ചതിന് ഗോപാൽഗഞ്ച് സൈബർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളാണ് ഇരുവരും. ഗോപാൽഗഞ്ച് സൈബർ പോലീസിന് ഇവരെ അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.